തെങ്ങിനെ ബാധിക്കുന്ന മഴക്കാല രോഗങ്ങളും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളും എന്താണ് നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ബാർ സോപ്പാണ് കേട്ടോ, നല്ല കാരമുള്ള ഒരു ബാർ സോപ്പാണ്. ഇത് ചെറിയ പീസായിട്ട് അരിയുക. ഇത്രയും നീളം വേണ്ട, ഇച്ചിരി ചെറുതാക്കുക. ഇങ്ങനെ ചെറിയ പീസാക്കുക. ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് കുറേ ഏറെ പീസ്, എത്ര കവിളുണ്ടോ തെങ്ങിൻ്റെ അത്രയും കവിളിൽ നമ്മൾ ഈ ഓരോരോ പീസ് വെച്ച് കൊടുക്കുക. ഇത് ഞാൻ കാണിക്കുക എങ്ങനെയാണ് വെക്കുന്നതെന്ന്. ആദ്യമായിട്ട് ഞാനിതെല്ലാം പീസാക്കട്ടെ. നിറച്ച് തേങ്ങ, നല്ലതരം ഒരു തെങ്ങായിരുന്നു. പക്ഷെ അത് എന്നും അതിന് ചെല്ലി പ്രശ്നമാണ്. അത് കാരണം ഇതുവരെ അത് കായ്ച്ചിട്ട് മൂന്നാം വർഷം കായ്ക്കേണ്ട തേങ്ങ ഇപ്പം നാല് വർഷം കഴിഞ്ഞു. ഈ കവിളിലുള്ള എല്ലാം ഓരോ ബാർ സോപ്പ് വെക്കുക. അതെന്തിനാണെന്നറിയാമോ? ഇങ്ങനെ വെച്ച് താത്ത് വെച്ച് കൊടുക്കണം. താത്ത് വെച്ച് കൊടുക്കുന്ന എന്തിനാണെന്ന് ഞാൻ പറയാം. കവിളിൻ്റെ ആഴമനുസരിച്ച് താത്ത് വെച്ച് കൊടുക്കണം. പീസ് അത് നമുക്ക് വലുതായിരിക്കണം. ഇതിനകത്ത് ഞാൻ വെക്കുന്നുണ്ട്, ഇതാണ്ട് ഇതിനകത്തും വെക്കുന്നുണ്ട്. എല്ലാ കവിളിലുള്ള ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇപ്പം നല്ല മഴയുള്ള സമയമാണ്. അപ്പം ഈ തെങ്ങിൻ്റെ മണ്ടയ്ക്ക് സോപ്പ് വെക്കുന്നതിന് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ മണ്ടയ്ക്ക് കാമ്പിന് നല്ല മധുരമാണ്. അപ്പം ഈ മധുരം നുണയാൻ വേണ്ടിയാണ് തെങ്ങിനെ ഈ ചെല്ലി ആക്രമിക്കുന്നത്. അങ്ങനെ മധുരം നുണഞ്ഞുണഞ്ഞ് വരുന്ന സമയത്ത് ഈ മഴ നനഞ്ഞ സോപ്പ് വീഴുമ്പോൾ മധുരം നുണയാൻ വേണ്ടി പോകുന്ന ചെല്ലിക്ക് കിട്ടുന്ന ടേസ്റ്റ് എന്ന് പറയുന്നത് ബാർ സോപ്പിൻ്റെ ടേസ്റ്റാണ്. അപ്പം അങ്ങനെ തെങ്ങിനെ ചെല്ലി ഉപേക്ഷിച്ചു പോകും. ചെല്ലിയുടെ ആക്രമണത്തിൽ നമുക്ക് തെങ്ങിനെ രക്ഷിക്കാൻ പറ്റും. പണ്ട് കാലം മുതലേ ആൾക്കാർ ചെയ്യുന്നതാണ്. പക്ഷെ ഇന്നത്തെ തലമുറയ്ക്കൊന്നും ആർക്കും അറിയത്തില്ല. ഇത് വളരെ എഫക്റ്റീവായൊരു മെത്തേഡാണ്. അടുത്തൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഈ കവിളിലെല്ലാം നെറ്റ് വെക്കുകയാണ്. അതിനു വേണ്ടി വാങ്ങിയ നെറ്റാണ് ഇത്. ഇങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്യുന്ന രീതിയിലല്ല, അതിൽ നമ്മൾ എന്തെന്ന് അറിയാമോ, ഇതൊന്ന് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ വേണം, ഇങ്ങനെ ഇളക്കിയിട്ട് ഇങ്ങനെ വേണം വെക്കാൻ. ഇങ്ങനെ വെക്കുമ്പം ചെല്ലി ആക്രമിക്കാൻ വരുന്ന തെങ്ങിനെ ആക്രമിക്കാൻ വരുന്ന ചെല്ലി എന്ത് ചെയ്യുന്ന അറിയാമോ? തെങ്ങിന് മണ്ടക്കൂടാണ് ചെല്ലി ആക്രമിക്കുന്നത്. ഇങ്ങനെ വെക്കുമ്പം ഈ ചെല്ലി വന്ന് ഈ നെറ്റിനകത്ത് അങ്ങ് കുടുങ്ങും. കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചെല്ലിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. അങ്ങനെ ചെല്ലി അവിടെ നിന്ന് ചത്തുപോകും. അങ്ങനെ എല്ലാ കവിളുകളും നമ്മൾ നെറ്റ് വെക്കണം. എല്ലാം ഇപ്പം ഞാൻ എല്ലാം കവിളിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ നെറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ട് ഈ ഇതെല്ലാം തന്നെ കണ്ണി അടുപ്പമുള്ള നെറ്റ് വേണം വാങ്ങിക്കാൻ. ഇങ്ങനെ കട്ട് ചെയ്ത് എല്ലാത്തിൻ്റെ ഇടയ്ക്ക് വെച്ചു. അപ്പോൾ ഈ ചെല്ലി ഇതിനെ ഇതുവഴിയാണ് കയറുന്നത്. കയറി ഇങ്ങനെ താഴെ വരുമ്പോൾ ഇവിടെ നെറ്റിരിക്കും. അപ്പോൾ ചെല്ലിക്ക് താപ്പോട്ട് പോകാൻ പറ്റത്തില്ല. ചെല്ലി ഇതിനകത്ത് കുടുങ്ങുകയും കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചെല്ലി രക്ഷപ്പെടത്തില്ല. ചെല്ലി അവിടെ നിന്ന് ചത്തു പോവുകയും അങ്ങനെ തെങ്ങിന് ചെല്ലിയുടെ ആക്രമണത്തിനും ജൈവികമായ രീതി നമുക്ക് രക്ഷ രക്ഷിക്കാൻ പറ്റും.